കിടങ്ങൂർ സൗത്ത് ബാലസംഘം ചിറപ്പുറം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഉത്രാട ദിനത്തിൽ വൈകിട്ട് നടന്ന പൊതുസമ്മേളനം സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാൽച്ചൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
33 വർഷക്കാലം ഈ ഗ്രാമത്തിൽ ബാലസംഘമെന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഓണാഘോഷ പരിപാടികൾ ഓരോ വർഷവും, ഒരുപക്ഷെ കോവിഡിൻ്റെ ആ മഹാമാരിയുടെ ഘട്ടത്തിൽ മാറ്റി നിർത്തിയാൽ എല്ലാ വർഷവും മനോഹരമായി സംഘടിപ്പിച്ച ഇവിടുത്തെ ബാലസംഘത്തിൻ്റെ കൂട്ടുകാരോടും അവർക്ക് ദിശാബോധം നൽകിയ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെയും ബഹുജന പ്രസ്ഥാനങ്ങളുടെയും സഖാക്കളെയും സുഹൃത്തുക്കളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ ഒരു ഇതിഹാസം പോലെ ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് ബാലസംഘം.
ബാലസംഘം യൂണിറ്റ് പ്രസിഡന്റ് അലീന ഷിബു അധ്യക്ഷത വഹിച്ചു. CPM Kidangoor South local secretary KS Jayan മുഖ്യപ്രഭാഷണം നടത്തി. ജോജോ സൂര്യ കാക്കനാട്ട് മെമ്മോറിയൽ പ്രതിഭാ പുരസ്കാരവും PT Devarajan memorial ട്രോഫിയും ചടങ്ങിൽ വിതരണം ചെയ്തു. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EM Binu, സഹകരണ bank president NB Suresh, vice president Suresh Thomas, Chandraji VC, Biju TB, Aravind Biju, Chinchu Babu, Athira P Devadas, Shreya DS തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.